ആഡംബരത്തിൻ്റെ അവസാന വാക്കായി വിശേഷിക്കപ്പെടുന്ന ഒരു വാഹന ബ്രാൻഡ് തന്നെയാണ് rollsroyce. കാലത്തിനൊത്ത് കോലം മാറുന്ന പോലെ ബ്രിട്ടീഷ് ബ്രാൻഡും ഒരു ഇലക്ട്രിക് കാറ് പുറത്തിറക്കിയിട്ടുണ്ട്. rollsroyce സ്പെക്ടർ നിലവിൽ ബ്രാൻഡിൻ്റെ ലൈനപ്പിലുള്ള ഏക വൈദ്യുത വാഹനം കൂടി തന്നെയാണ്. രാജ്യത്തെ സമ്പന്നരും സെലിബ്രിറ്റികളും ഇവികളോട് പ്രാമുഖ്യം കാണിച്ചു തുടങ്ങിയതോടെ പച്ച നമ്പർ പ്ലേറ്റുള്ള റോൾസ് റോയ്സും ഇന്ത്യൻ നിരത്തുകളിൽ സജീവമായിട്ടുണ്ട്. ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിന്ന് പാൻ ഇന്ത്യ ലെവലിൽ വളർന്ന ഒരു സംവിധായകൻ ഈ കാറ് സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ അത് SS രാജമൗലിയോ പ്രശാന്ത് നീലോ ഒന്നുമല്ല. തമിഴിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ശേഷം ബോളിവുഡിലെത്തി സാക്ഷാൽ ഷാരൂഖ് ഖാന് ജവാൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ സമ്മാനിച്ച അറ്റ്ലിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സംവിധായകൻ ശങ്കറിൻ്റെ സഹായിയായി കരിയർ ആരംഭിച്ച atlee രാജാറാണി എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് തമിഴിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ശേഷം ബോളിവുഡിൽ വെന്നിക്കൊടി പറിച്ചു. 2023 പുറത്തിറങ്ങിയ ജവാൻ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 1100-ലധികം കോടി രൂപയാണ് വാരിയത്. സൺ ഗ്രൂപ്പുമായി ചേർന്ന് അല്ലു അർജുനെ നായകനാക്കി ഒരു ബിഗ് ബജറ്റ് ചിത്രം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് atlee ഇപ്പോൾ. 100% സക്സസ് റേറ്റുള്ള ചുരുക്കം ചില സംവിധായകരിൽ ഒരാളാണ് atlee. ഇതുവരെ atlee 5 സിനിമകൾ സംവിധാനം ചെയ്തിട്ട് ഒന്നുപോലും ഫ്ലോപ്പായിട്ടില്ല. ബോളിവുഡിലും ഹിറ്റടിച്ചതോടെ വരുമാനം വർദ്ധിച്ച atlee വാഹനവും അല്പം ലക്ഷറിയാക്കി അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. rollsroyce സ്പെക്ടർ ഇന്ത്യയിൽ 2 വേരിയന്റുകളിൽ ലഭ്യമാണ്. ഈ കാറിൻ്റെ സ്റ്റാൻഡേർഡ് മോഡലാണ് atlee വാങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇതിന് 7.5 കോടി രൂപയാണ് വില വരുന്നത്. ടാക്സും ഇൻഷുറൻസും എല്ലാം ചേർത്ത് ന്യൂഡൽഹിയിൽ ഈ കാറിൻ്റെ ഓൺ റോഡ് വില ഏകദേശം 7 കോടി 85 ലക്ഷം രൂപ വരും. ഏകദേശം 9.5 കോടി രൂപ എക്സ് ഷോറൂം വില വരുന്ന ബ്ലാക്ക് ബാഡ്ജ് വെർഷനാണ് രണ്ടാമത്തേത്. ഇതിൻ്റെ ഓൺ റോഡ് വില ഏകദേശം 9 കോടി 96 ലക്ഷം രൂപയാണ്. റോൾസ് റോയ്സിൻ്റെ സ്പെക്ടർ EVയിൽ തൻ്റെ ഭാര്യ പ്രിയ, മകൻ മീന എന്നിവരോടൊപ്പം വിമാനത്താവളത്തിലെത്തിയ അറ്റ്ലിയുടെ വീഡിയോ അടുത്തിടെ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ atlee തന്നെയാണ് വാഹനം ഓടിക്കുന്നത്. ഡയമണ്ട് ബ്ലാക്ക് നിറത്തിലുള്ള സ്പെക്ടർ EV ആണ് സംവിധായകൻ സ്വന്തമാക്കിയിരിക്കുന്നത്. EVയുടെ ഇൻറ്റീരിയർ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ബോൾഡ് ടാഞ്ചറിൻ ലെതറും കറുപ്പ് ഫിനിഷുകളുമുള്ള ഉൾഭാഗം വാഹനത്തിൻ്റെ ആഡംബര ഫീൽ ഉയർത്തുന്നത് തന്നെയാണ്. Rolls Royce Phantom coupe, Wraith എന്നിവയുടെ ആത്മീയ പിൻഗാമിയായിട്ടാണ് സ്പെക്ടർ വിശേഷിക്കപ്പെടുന്നത്. ഈ കാറിൻ്റെ പ്രധാന സവിശേഷതകളിൽ ഒന്ന് ഇതിൻ്റെ സൂയിസൈഡ് ഡോറുകൾ തന്നെയാണ്. സ്ലീക്ക് ഗ്രില്ലും റോൾസ് റോയ്സിൻ്റെ പ്രശസ്തമായ സ്പിരിറ്റ് ഓഫ് എക്സിസ്റ്റിയും മുൻവശത്ത് ആനയ്ക്ക് നെറ്റിപ്പട്ടം കണക്ക് കാണപ്പെടുന്നുണ്ട്.